ശബരിമല സ്വർണക്കവർച്ചയുമായി ബന്ധപ്പെട്ട് ADGP H വെങ്കിടേഷിന്റെ നേതൃത്വത്തിൽ ഇന്ന് യോഗം ചേരും. തുടർ നീക്കങ്ങൾ തീരുമാനിക്കാനാണ് യോഗം. കൂടുതൽ അറസ്റ്റുകളിലും ഇന്ന് തീരുമാനമുണ്ടായേക്കും. എല്ലാ അന്വേഷണ സംഘാംഗങ്ങളും പങ്കെടുക്കും. യോഗത്തിൽ ഹൈക്കോടതി നിർദ്ദേശങ്ങൾ വിലയിരുത്തും. വിവരങ്ങൾ പ്രജിത് മോഹനൻ നൽകും. പ്രജിത്ത്, എപ്പോഴാണ് യോഗം ചേരുക? ഈ SITയിലെ എല്ലാ സംഘാംഗങ്ങളും പങ്കെടുക്കും എന്ന് പറയുമ്പോൾ അതിൽ വിപുലമായ ഒരു അന്വേഷണത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുമോ എന്നുള്ള ചില കാര്യങ്ങൾ തീരുമാനിക്കപ്പെടേണ്ടതുണ്ട്. മാത്രവുമല്ല, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അടക്കം ഈ വിഷയത്തിൽ ഇടപെട്ട സാഹചര്യമുണ്ട്. FIRന്റെ കോപ്പി ഇഡിക്ക് നൽകണമെന്ന കോടതി ഉത്തരവും നിലനിൽക്കുകയാണ്. അങ്ങനെ വളരെ സങ്കീർണമായ ഒരു സാഹചര്യത്തിലാണ് ഇന്ന് SITയുടെ യോഗം ചേരുന്നത്. വിവരങ്ങൾ.
നീലിമ, ഒന്ന് ഇന്ന് ADGP H വെങ്കടേഷിന്റെ നേതൃത്വത്തിൽ വൈകുന്നേരത്തോടെയാണ് യോഗം ചേരുക എന്നുള്ളത്. പ്രത്യേകിച്ച് ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ടുള്ള തുടർ നീക്കങ്ങൾ എന്തൊക്കെയായിരിക്കണം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് പോകുക എന്നുള്ളതാണ് യോഗത്തിന്റെ പ്രാഥമിക അജണ്ട എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ സംഘത്തിലുള്ള സ്വർണ്ണക്കവർച്ചയുമായി ബന്ധപ്പെട്ടുള്ള സംഘത്തിലുള്ള മുഴുവൻ ആളുകളും ഈ യോഗത്തിൽ പങ്കെടുക്കും. കൂടുതൽ അറസ്റ്റുകളടക്കമുള്ള കാര്യങ്ങളിൽ ഇന്ന് തീരുമാനമുണ്ടാകുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ ഹൈക്കോടതി നൽകിയിരിക്കുന്ന നിർദ്ദേശങ്ങളും കൃത്യമായി ഈ യോഗത്തിൽ വിലയിരുത്തും. അന്വേഷണത്തിനുള്ള സമയപരിധിക്കുള്ളിൽ അന്വേഷണ നടപടികൾ പൂർത്തീകരിക്കുന്നത് അടക്കം കൃത്യമായ നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകണം എന്നുള്ളത് കാര്യത്തിൽ ആലോചനകളുണ്ടാകും, ചർച്ചകളുണ്ടാകും. പ്രത്യേകിച്ച് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ നേരത്തെ ദേവസ്വം ബോർഡിൽ ഇനിയും കസ്റ്റഡിയിലെടുക്കാനുള്ള ഉദ്യോഗസ്ഥരുടെ പട്ടികയുണ്ട്. അവരെയൊക്കെ കസ്റ്റഡിയിലെടുക്കുന്ന അടക്കമുള്ള നടപടിക്രമങ്ങളിലേക്ക് അന്വേഷണ സംഘം പോകും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് S Jayashree, S Sreekumar തുടങ്ങിയവരെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്യേണ്ടതുണ്ട്. ഇവരുടെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയിരുന്നു. കീഴടങ്ങിയില്ലെങ്കിൽ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യുക അടക്കമുള്ള കാര്യങ്ങളിലേക്ക് അന്വേഷണ സംഘം പോകും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത്. നേരത്തെ ഈ സ്വർണ്ണപ്പാളികൾ കൈമാറാൻ ഉത്തരവിറക്കിയത് എസ് ജയശ്രീ ആണെന്ന് കണ്ടെത്തിയിരുന്നു. ഈ തീരുമാനം എന്നാൽ ബോർഡ് തീരുമാനം ഉത്തരവായി ഇറക്കുക എന്ന് മാത്രമായിരുന്നു തന്റെ ഭാഗം എന്നുള്ളതാണ് അത് ജയശ്രീ വാദിച്ചിരുന്നത്. അതോടൊപ്പം തന്നെ മറ്റ് ഉദ്യോഗസ്ഥരടക്കമുള്ളവരെ കൂടുതൽ ചോദ്യം ചെയ്യണമോ എന്നടക്കമുള്ള കാര്യങ്ങളിൽ കൃത്യമായ പരിശോധന അല്ലെങ്കിൽ അതിനുള്ള ആശയവിനിമയം അന്വേഷണ സംഘത്തിന്റെ യോഗത്തിൽ ഉണ്ടാകുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും സ്വർണ്ണക്കവർച്ചയുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ദേവസ്വം ബോർഡ് അംഗങ്ങളായിരുന്ന KP Sankaradas, അതോടൊപ്പം തന്നെ N Vijayakumar അടക്കമുള്ളവരെ വീണ്ടും മൊഴിയെടുക്കുന്ന അടക്കമുള്ള നടപടികളിലേക്ക് അന്വേഷണ സംഘം പോകുമോ എന്നുള്ള ഒരു ആശയക്കുഴപ്പം അല്ലെങ്കിൽ ഒരു സംശയം അവിടെ നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അവരെ അറസ്റ്റ് ചെയ്യുന്ന അടക്കമുള്ള നടപടികളിലേക്ക് അന്വേഷണ സംഘം ഇതുവരെ കടന്നിട്ടുമില്ല. പത്മകുമാർ ആകട്ടെ അന്നത്തെ എല്ലാ തീരുമാനങ്ങൾക്കും ദേവസ്വം ബോർഡ് അംഗങ്ങൾക്കും ഉത്തരവാദിത്തമുണ്ട് എന്നുള്ള മൊഴി നൽകിയിരിക്കുന്നു. അംഗങ്ങളുടെ അടക്കം അറിവുണ്ടായിരുന്നു എന്നുള്ളടക്കമുള്ള മൊഴി നൽകിയിരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായും അവരെ എന്തുകൊണ്ട് കസ്റ്റഡിയിലെടുക്കുന്നില്ല എന്നുള്ളൊരു ചോദ്യം, അറസ്റ്റ് രേഖപ്പെടുത്തൽ അടക്കമുള്ള ചോദ്യങ്ങൾ അവിടെ നിലനിൽക്കുന്നു. ആ സാഹചര്യത്തിലാണ് ഈ പറയുന്ന യോഗം നിർണായകമാകുന്നത്. പത്മകുമാറിന് പിന്നാലെ അന്നത്തെ ദേവസ്വം ബോർഡ് അംഗങ്ങളായിരുന്ന KP Sankaradas, N Vijayakumar എന്നിവരടക്കമുള്ളവരുടെ arrest അടക്കമുള്ള നടപടികളിലേക്ക് അന്വേഷണ സംഘം കടക്കുമോ എന്നുള്ള ചോദ്യവും ബാക്കി നിൽക്കുന്നുണ്ട്.
Prajith, SITയുടെ ഇതുവരെയുള്ള നടപടിക്രമങ്ങളിൽ ഹൈക്കോടതി തൃപ്തി അറിയിച്ച സാഹചര്യമുണ്ട്. അതോടൊപ്പം തന്നെയാണ് വൻ തോക്കുകളിലേക്ക് അന്വേഷണം നീങ്ങേണ്ടതല്ലേ എന്നുള്ള ഒരു സംശയം കൂടി ഹൈക്കോടതി പ്രകടമാക്കുന്ന സാഹചര്യമുള്ളത്. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന ഒരാൾ മാത്രം വിചാരിച്ചാൽ, പത്മകുമാർ എന്ന് പറയുന്ന ദേവസ്വം പ്രസിഡന്റ് മാത്രം വിചാരിച്ചാൽ ഇത്ര വലിയൊരു സ്വർണ്ണക്കൊള്ള നടക്കില്ല എന്ന കാര്യം ഹൈക്കോടതിക്ക് വളരെ കൃത്യമായി ബോധ്യപ്പെട്ടതാണ്. മാത്രവുമല്ല, മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയടക്കം ഇതിൽ 500 കോടി രൂപയുടെയെങ്കിലും ഇടപാട് നടന്നിട്ടുണ്ട് എന്ന് പറയുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ കള്ളപ്പണത്തിന്റെ ഇടപാട് ഇതിൽ സംശയിക്കുന്നു എന്ന് ED പറയുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ വളരെ സങ്കീർണതകൾ നിറഞ്ഞ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കേസ് എത്തി നിൽക്കുന്നത്. ഇപ്പോൾ നോക്കൂ, തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാൻ പോകുകയാണ്. ഇപ്പോൾ UDF Rahul Mamkootathil വിഷയത്തിൽ പ്രതിരോധത്തിലായ UDF ഇപ്പോൾ സ്വർണ്ണക്കൊള്ള വലിയ വിഷയമായി ഈ തെരഞ്ഞെടുപ്പിൽ ഉയർത്തുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. BJP വളരെ കാര്യക്ഷമമായി ഈ വിഷയത്തിൽ ഓരോ ദിവസവും ഇതുമായി ബന്ധപ്പെട്ട് ഉള്ള കാര്യങ്ങൾ ജനങ്ങളോട് വിശദീകരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ വലിയ പ്രതിരോധത്തിൽ സ്വർണ്ണക്കൊള്ള ഈ സർക്കാരിനെ നിർത്തുമ്പോൾ അതിൽ നിന്ന് മുഖം രക്ഷിക്കാനുള്ള നടപടികൾ കൂടി ആലോചിക്കാനായിരിക്കും ഒരുപക്ഷെ ഈ SITയുടെ യോഗം എന്ന് കരുതേണ്ടി വരുമോ?
അതിൽ കൃത്യത ഈ യോഗത്തിന് ശേഷം മാത്രമേ നമുക്ക് വ്യക്തമാവുകയുള്ളൂ. കാരണം എന്താണ് യോഗത്തിലെ അജണ്ട, എന്താണ് യോഗത്തിലെ തീരുമാനങ്ങൾ എന്നടക്കമുള്ള കാര്യങ്ങളിൽ പൂർണ്ണ വ്യക്തത വരണമെങ്കിൽ അതിന് ഈ യോഗം അവസാനിക്കുക തന്നെ വേണം. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ ദിവസം നീലിമ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ വിഹരിച്ചത് ഉന്നതരുടെ ആശീർവാദത്തോടെയാണ്. അന്വേഷണം വൻ തോക്കുകളിലേക്ക് നീങ്ങണം എന്നുള്ളൊരു പരാമർശം പ്രത്യേകിച്ച് ഈ SC SCയുടെയും S കുമാറിന്റെയും മുൻകൂർ ജാമ്യം തള്ളി ഉത്തരവിൽ കോടതി പരാമർശിച്ചിരുന്നു. ജസ്റ്റിസ് ബദറുദ്ദീന്റെ ബെഞ്ചാണ് കേസ് പരിഗണിച്ചത്. നിലവിലെ അന്വേഷണം ശരിയായ ദിശയിൽ എന്നൊക്കെ കോടതി പറഞ്ഞെങ്കിലും ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഗൂഢാലോചന പുറത്തു കൊണ്ടുവരണം. അതോടൊപ്പം തന്നെ ഈ പരാമർശിച്ചിട്ടുള്ള വൻ തോക്കുകൾ, ഈ രണ്ട് കോടതിയുടെ രണ്ട് പരാമർശങ്ങൾ ഈ ഘട്ടത്തിൽ നിർണായകമാണ്. പ്രത്യേകിച്ച് പത്മകുമാർ അടക്കമുള്ളവർ അറസ്റ്റായി കഴിഞ്ഞു, എൻ വാസു അടക്കമുള്ളവർ അറസ്റ്റിലായി കഴിഞ്ഞു. അപ്പോൾ ഇതിന് പുറത്തേക്ക് ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്നുള്ളത് കോടതി ഒരു പരാമർശമായി കോടതി പറയുന്നു. അതായത് അന്വേഷണ സംഘം ഈ നിലവിൽ അറസ്റ്റ് ചെയ്തവരിലേക്ക് പുറത്തേക്ക് ഗൂഢാലോചന എന്നുള്ളത് ഒരു പരാമർശമായി അവിടെ നിലനിൽക്കുന്നു. അതോടൊപ്പം തന്നെയാണ് വൻ തോക്കുകൾ ആരൊക്കെ എന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യം. അതായത് ഇപ്പോൾ നമ്മൾ ഇത്രയും നാൾ ഈ കേസുമായി ബന്ധപ്പെട്ട് സംശയത്തിന്റെ മുന പലപ്പോഴും നിന്നിരുന്നത് കടകംപള്ളി സുരേന്ദ്രനിലേക്കാണ്. എൻ വാസുവും പത്മകുമാറും കഴിഞ്ഞാൽ അടുത്ത വൻതോക്കുകളുടെ പട്ടിക നമ്മൾ എടുക്കുമ്പോൾ നിലവിൽ അന്ന് ഭരിച്ചുകൊണ്ടിരുന്ന ദേവസ്വം മന്ത്രിയും അന്നത്തെ സർക്കാരിലെ ഉന്നതരുമൊക്കെയാകാം ഈ പറയുന്ന രീതിയിൽ വൻതോക്കുകൾ എന്ന് കോടതി ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ ആ ഒരു സംശയമൊക്കെ ഇപ്പോൾ വീണ്ടും ശക്തമായി വരുന്നുണ്ട്. കാരണം ഇത്രയും വലിയ ആൾക്കാർ അറസ്റ്റില.
യെസ്, ഇന്ന് വൈകിട്ടാണ് SITയുടെ ഉന്നതതല യോഗം നടക്കാൻ പോകുന്നത്. വൈകിട്ടറിയാം എന്തെല്ലാം തീരുമാനങ്ങളാണ് SIT കൈക്കൊണ്ടിരിക്കുന്നത്, എന്താണ് ഇനിയുള്ള നീക്കങ്ങൾ എന്നൊക്കെ ഉള്ള വിവരങ്ങൾ ഇനിയും പുറത്തു വരേണ്ടതുണ്ട്.